Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. പതിനാറാം ദിവസം അതേ പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ വലിയ സന്തോഷത്തിൻ്റെ, അതേ ആ സന്തോഷം ഭൗതികമല്ല, ആത്മീയമത്രേ. കർത്താവിനൊപ്പമായിരിക്കുന്ന, അപ്പൻ്റെ ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കുന്ന, അപ്പനെ കണ്ടുകൊണ്ടേയിരിക്കുന്ന, അപ്പൻ്റെ ആശ്വാസങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്ന വലിയ സന്തോഷം. മുമ്പ് ശുശ്രൂഷയിലേക്ക് ഇറങ്ങിയ സമയം ഒപ്പം നിൽക്കുവാനോ ആശ്വസിപ്പിക്കുവാനോ നല്ല വാക്ക് പറയുവാനോ പ്രശ്നങ്ങളിൽ നിന്ന് കൈപിടിച്ച് പുറത്തു കൊണ്ടുവന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന വഴിക്ക് നടത്തുവാനോ ആരുമില്ലാതിരിക്കുന്ന സമയം പ്രശ്നങ്ങൾ ജീവിതത്തിൽ കടന്നു വരും. ഇടയ്ക്ക് മുറയ്ക്കുമല്ല, അടിക്കടി. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾ ഞാൻ എൻ്റെ ഭാര്യയുമായി പങ്കുവയ്ക്കാറില്ല. വേറെ ആരുമില്ല, ഭാര്യ മാത്രമേ ഉള്ളൂ. എങ്കിലും പങ്കുവയ്ക്കാറില്ല. കാരണം മറ്റൊന്നുമല്ല, തളർന്നു പോകും, ഒറ്റയ്ക്കല്ലേ. പക്ഷേ എൻ്റെ ഭാര്യ അങ്ങനെയല്ല. അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറയും. അവളുടെ ഒരു ചിന്ത ഞാൻ നല്ല ധൈര്യമുള്ളവനെന്നാണ്. ഇന്നും പുറമെ അങ്ങനെയാ കരുതുന്നത്. പക്ഷേ ഞാനൊരു പാവമാണെന്ന് എനിക്കും എൻ്റെ കർത്താവിന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ പുറത്താരോടും പറയുവാൻ കഴിയാത്ത, കേൾക്കുവാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ആ വേദനകളുമായി എൻ്റെ ഭാര്യയും കുഞ്ഞും ഉറങ്ങുമ്പോൾ പുറത്ത് ഹാളിലേക്ക് ഞാൻ ഇറങ്ങി വരും. അന്ന് ഒരു മുറി മാത്രമേ ഉള്ളൂ. ഹാളിൻ്റെ ഒരു മൂലയിൽ പോയിരുന്നു ദൈവസന്നിധിയിൽ കരയും, കണ്ണുനീരോടെ പ്രാർത്ഥിക്കും. ഞാനിടയ്ക്ക് മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട്, പട്ടി കരയുന്നത് പോലെ കരയും. ആ കണ്ണുനീർ ആറുന്നതിന് മുമ്പേ എൻ്റെ അപ്പൻ എൻ്റെ അടുക്കൽ ഇറങ്ങി വരും. അമ്മ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നത് പോലെ എന്നെ ആശ്വസിപ്പിക്കും. അപ്പൻ തൻ്റെ കരുതലുകളെക്കുറിച്ച് പറയുന്നത് പോലെ എന്നോട് സംസാരിക്കും, കരം പിടിച്ച് നടത്തും. അതെ, അന്ന് വലിയ കണ്ണുനീരിൻ്റെ വലിയ വേദനയുടെ മധ്യേ ഞാൻ അനുഭവിച്ച ആ ദൈവ സാന്നിധ്യം ഇപ്പോൾ അണമുറിയാതെ ഞാൻ അനുഭവിച്ചു കൊണ്ടേ ഇരിക്കുന്നു. എന്നെ കേൾക്കുന്ന, പ്രാർത്ഥിച്ച് ഉപവാസത്തോടെ ആയിരിക്കുന്ന ഒത്തിരി പേർ ആ ദൈവ സാന്നിധ്യം അനുഭവിച്ചു കൊണ്ടേ ഇരിക്കുന്നു. ആ സന്തോഷത്തിൽ നിറഞ്ഞ് ഒത്തിരി പേർ ആയിരിക്കുന്നു. അതെ, അവരോടായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഈ പകലിൽ ഞാൻ വിളിച്ചു പറയട്ടെ, അന്ന് അർദ്ധരാത്രികളിൽ കരഞ്ഞ് തളർന്നായിരിക്കുന്ന എൻ്റെ അടുക്കൽ ഇറങ്ങി വന്ന കർത്താവ് എന്നെ ഇത്രത്തോളം നടത്തി, ഇത്രത്തോളം നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുവാൻ, നിങ്ങളോട് അവനെക്കുറിച്ച് പറയുവാൻ പ്രാപ്തനാക്കി തീർത്തു എങ്കിൽ അണമുറിയാതെ നിങ്ങൾ അനുഭവിക്കുന്ന ആ ദൈവ സാന്നിധ്യം നിങ്ങളെ എത്രത്തോളം ഉയർത്തും, എത്രത്തോളം അപ്പനെക്കുറിച്ച്, അപ്പൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാൻ പ്രാപ്തരാക്കി തീർക്കും. തിരിച്ചറിയുന്നവർ ആ ദൈവത്തെ സ്തുതിച്ചേ. ഓ thank God. നിങ്ങൾ അനേകരോട് അപ്പൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രാർത്ഥനയും ഉപവാസവും അത് വെറുതെ അല്ല പ്രിയരേ.
നിങ്ങൾ അപ്പൻ്റെ സ്നേഹത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുവാൻ പോകുക. ചിലർ വിഷമത്തോടെ പറയും, ദൈവദാസനെ എനിക്കിപ്പോഴും സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആരും കേൾക്കത്തില്ല. പ്രിയരെ, കേൾക്കണമേ. കഴിഞ്ഞ നാളുകളിൽ ഞാൻ പറഞ്ഞില്ലേ, ആദ്യ നാളുകളിൽ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു അനേകരോട് അപ്പനെക്കുറിച്ച് പറയണം, അപ്പൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയണം. എല്ലാവരും ഉപേക്ഷിച്ചിട്ടും ഞങ്ങളെ ഉപേക്ഷിക്കാതെ, ഉപേക്ഷിച്ചവരുടെ ആഗ്രഹം പോലെ ഞങ്ങൾ തകർന്നു പോകാതെ തളർന്നു പോകാതെ ഞങ്ങളെ ചേർത്ത് പിടിച്ച് അപ്പനെക്കുറിച്ച് പറയണം. പക്ഷേ കേൾക്കുവാൻ കാതുകളുണ്ടായിരുന്നില്ല. എന്നാൽ അപ്പൻ നിർത്തിയത് കൊണ്ട് ഇന്ന് നിങ്ങളുടേതുൾപ്പെടെ അനേക കാതുകൾ അപ്പൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുവാനും ഏറ്റെടുക്കുവാനും അപ്പൻ്റെ സ്നേഹം അനു അനുഭവിക്കുവാൻ ഒരുങ്ങുവാനും ഉണ്ട്. അങ്ങനെയെങ്കിൽ പിന്നെയും വിളിച്ചു പറയട്ടെ, അതേ അപ്പൻ നിങ്ങളെ നടത്തുമ്പോൾ അപ്പനെക്കുറിച്ച് നിങ്ങൾ പറയുന്നത് കേൾക്കുവാൻ അനേക കാതുകൾ ഉണ്ടാകും. മാതാവേ, പിതാവേ, നിങ്ങളുടെ ഭവനത്തിനകത്ത് നിങ്ങൾ നിങ്ങളുടെ അപ്പനെക്കുറിച്ച് പറയുമ്പോൾ, സ്വർഗസ്ഥനായ പിതാവിനെക്കുറിച്ച് പറയുമ്പോൾ, സർവശക്തനായ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ മക്കളുടെ കാതുകൾ ആ ശബ്ദം കേൾക്കുവാൻ തയ്യാറാകും. നിങ്ങളുടെ ഒപ്പമുള്ളവർ ആ ശബ്ദം കേൾക്കുവാൻ തയ്യാറാകും. സഹോദരി, നിന്റെ ഭർത്താവ് നീ നിന്റെ കർത്താവിനെക്കുറിച്ച് പറയുന്നത് കേൾക്കുവാൻ തയ്യാറാകും. സഹോദര, നീ നിന്റെ കർത്താവിനെക്കുറിച്ച് പറയുന്നത് നിന്റെ ഭാര്യ കേൾക്കുവാൻ തയ്യാറാകും. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ തൊഴിലിടത്തിലുള്ളവർ, അതെ, നിങ്ങൾ പറയുന്നത് കർത്താവിനെ കുറിച്ച് നിങ്ങൾ പറയുന്നത് കേൾക്കുവാൻ തയ്യാറാകും. ഈ പ്രാർത്ഥനയും ഉപവാസവും അതിനായി നിങ്ങളെ ഒരുക്കം പ്രാപ്തരാക്കി തീർക്കും. വെറുതെയല്ല ഈ ലോകത്തിൽ കിട്ടി അനുഭവിച്ച് നശിച്ചു പോകുന്ന എന്തിനെങ്കിലും വേണ്ടി മാത്രമല്ല. പലരും പറയുന്നുണ്ട് അവർക്ക് കാര്യമറിയത്തില്ലെന്നേ. ആമേൻ. മൂന്നര വർഷക്കാലം ഈ ഭൂമിയിൽ സർവശക്തനായ ദൈവം മനുഷ്യനായി ഇറങ്ങി വന്ന് ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി മനുഷ്യർക്ക് ശുശ്രൂഷ ചെയ്ത് ജീവിക്കുന്ന ആ കാലയളവിൽ തനിക്കൊപ്പമായിരുന്ന ജനത്തിൻ്റെ വിശപ്പവൻ തിരിച്ചറിഞ്ഞു. അവരോട് ദൈവരാജ്യത്തെക്കുറിച്ചല്ല പറഞ്ഞത്, മറിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്തു. തുടർന്ന് ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഭക്ഷണം തരുവാൻ കഴിയുന്ന എനിക്ക് നിങ്ങളെ നിത്യതയിലേക്ക് അപ്പൻ്റെ അടുക്കലേക്ക് എത്തിക്കുവാൻ കഴിയുമെന്നുള്ള ഉറപ്പ് പങ്കുവെച്ചു. കടന്നു വന്ന കുഷ്ഠരോഗിയോട് നിത്യതയിൽ നീ കുഷ്ഠമില്ലാതിരിക്കും എന്നല്ല പറഞ്ഞത്, മറിച്ച് അവൻ്റെ കുഷ്ഠരോഗത്തെ സൗഖ്യമാക്കി നിത്യതയിൽ അതേ നിത്യാനന്ദം അനുഭവിക്കുന്ന അപ്പൻ്റെ സ്ഥലത്ത് രോഗങ്ങളില്ലാതെ നിനക്ക് ജീവിക്കുവാൻ കഴിയുമെന്ന് അവനെ ബോധിപ്പിച്ചു. ഈ ലോകത്തിലെ ആവശ്യങ്ങൾ ആവശ്യക്കാരന് വലുതാണ്. ദൈവം അറിയുന്നു ആവശ്യക്കാരൻ്റെ ആ ആകുലത. അതെ, ഈ ലോകത്തിലെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിത്യത ഞാൻ മറന്നു കളയുന്നില്ല. എനിക്കറിയാം ഈ ലോകത്തിൽ ഈ ലോകത്തിലെ ആവശ്യങ്ങൾ നിവർത്തിച്ചു തരുവാൻ കഴിവുള്ള ഒരു ദൈവത്തെ, അവൻ്റെ വാക്കുകളെ അത് നിവർത്തിക്കപ്പെട്ട് കിട്ടിയവൻ വിശ്വസിക്കും. അവൻ നിത്യതയോളം നടക്കും. ഓ thank God. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുമ്പോൾ ആരെങ്കിലും പറഞ്ഞ് കളിയാക്കുന്നത് പോലെ ഈ ലോകത്തിലെ താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിത്യതയിലേക്കുള്ള വഴിയൊരുക്കപ്പെടലിൽ അല്ലെങ്കിൽ ആ നടത്തത്തിലാണ് പ്രൈസർ ഫാമിലി നിങ്ങൾ കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം നിങ്ങളെ നിത്യതയിലേക്ക് എത്തിക്കും, ഈ ലോകത്തിലെ ആവശ്യങ്ങളെ നിവർത്തീകരിച്ചു കൊണ്ട് തന്നെ. അപ്പോൾ പ്രാർത്ഥനയോടെ ഒപ്പമായിരുന്നാട്ടെ. ഇന്ന് പകലും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയത് തന്നെ പ്രവർത്തിക്കും. പലരും പലപ്പോഴും വിഷമത്തോടെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ദേവദാസനെ, എൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാൻ പോകുന്ന പ്രതിസന്ധി എനിക്കത് അറിയുവാൻ കഴിയുന്നുണ്ട്. ഏറ്റവും വേദന അതല്ല, പ്രതിസന്ധി വന്നോട്ടെ, ഞാൻ പ്രശ്നത്തിലായിരിക്കുന്നത് കാണുന്നവർ ചിരിക്കുന്ന ഒരു ചിരിയുണ്ട് അല്ലേ? അവരുടെ പരിഹാസം, അവരുടെ നിന്ന നോക്കിയിരിക്കുക, എപ്പോൾ വീഴും, എപ്പോൾ തകരും, എപ്പോൾ അവസാനിക്കും, എപ്പോൾ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ തിരികെ കയറി വരും, എപ്പോൾ കൈനീട്ടും, എപ്പോ കടം വാങ്ങിയത് തിരികെ കൊടുക്കുവാൻ കഴിയാതെ അവധി പറയും. നോക്കിയിരിക്കുക സഹോദരി, എപ്പോ നീ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് തിരികെ പോകും, എപ്പോ സഹോദര നീ ഡിവോഴ്സായെന്ന് കേൾക്കാൻ പറ്റും. അങ്ങനെ നോക്കിയിരിക്കുക. മക്കൾ പരാജയപ്പെടുന്നത് ആ വാർത്ത കേൾക്കുവാൻ, നിങ്ങൾ കേൾക്കല്ലേ, അങ്ങനെ ഒരു വാർത്ത കേൾക്കുവാൻ ഇടവരല്ലേ എന്ന് ചിന്തിക്കുമ്പോൾ അവരാ വാർത്തയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, അങ്ങും ഇങ്ങും നോക്കുക. നിങ്ങളുടെ മക്കളെ കാണുവാൻ പാടില്ലാത്ത സ്ഥാനത്ത് കണ്ടാൽ എന്ത് സന്തോഷമാ അവർക്ക്. അത് പറയുമ്പോൾ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ ഉള്ളം തുടിക്കുന്ന തുടിപ്പ് പ്രിയരേ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നില്ലേ? അവരുടെ മുമ്പേ നിങ്ങൾ രോഗിയായെന്ന് അറിഞ്ഞ് പെട്ടിയിലായി തിരിച്ചു വരുവാൻ കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ അങ്ങനെ വരേണ്ടി വരുമല്ലോ, കടക്കാരനായി തലകുനിയേണ്ടി വരുമല്ലോ, സഭ അടച്ചിടേണ്ടി വരുമല്ലോ. അതാ പലരുടെയും വേദന, ഏറ്റവും വലിയ വേദന. പ്രശ്നമുണ്ട്, അതിലും വലിയ വേദന ആ പ്രശ്നത്തിലായിത്തീരുമ്പോൾ അത് കണ്ട് ചിരിക്കുവാൻ നിൽക്കുന്നവർക്ക് ചിരിക്കുവാൻ ഒരവസരമായി ഞാൻ മാറുമല്ലോ എന്ന ചിന്ത. അങ്ങനെ ഭാരത്തോടെ ഒരു സഹോദരി ഒരിക്കൽ പ്രൈസർ ഫാമിലിയിലേക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിക്കുകയുണ്ടായി. ആ സഹോദരിയുടെ ആ വിഷയം ഇതാണ്, തൻ്റെ ഫാമിലി ലൈഫ് ഒട്ടും മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ സ്റ്റക്കായി നിൽക്കുകയാണ്. ഏത് നിമിഷവും തിരികെ പോകണം. ആ സഹോദരി തന്നെ അത് ഉറപ്പിച്ചു, ദേവദാസൻ ഇനി പറ്റത്തില്ല, എൻ്റെ ഭർത്താവിന് ഒട്ടും എന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല, എനിക്ക് ഞാൻ ക്ഷമിക്കാവുന്നതിൻ്റെ പരമാവധി ക്ഷമിച്ചു, എനിക്ക് ഇപ്പോൾ പറ്റുന്നില്ല, ഒരു ഒരു മരവിച്ച അവസ്ഥയാണ് അല്ലേ സഹോദരി? ഒരു പരിധിയുണ്ടല്ലേ എല്ലാത്തിനും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മരവിച്ച അവസ്ഥയാണ്, എന്ത് ചെയ്യുന്നു എന്നറിയത്തില്ല, എന്ത് പറയുന്നു എന്നറിയത്തില്ല, ആ ഒരു അവസ്ഥയാണ്. ആ സഹോദരി പറഞ്ഞു, എനിക്ക് പോകുന്നതിലൊന്നും കുഴപ്പമില്ല ദേവദാസനെ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയി, പക്ഷേ ഞാൻ പോകുമ്പോൾ കൈകൊട്ടി ചിരിക്കാൻ വേണ്ടി ആ വീട്ടിനകത്ത് ചിലരുണ്ട്, എൻ്റെ ജീവിതത്തെ ഇങ്ങനെ ആക്കി തീർത്തു, എൻ്റെ ജീവിതത്തിനകത്ത് പ്രശ്നം വരുന്നത് കണ്ട് ചിരിച്ചു കൊണ്ടിരുന്നവർ ആ വീട്ടിനകത്തുണ്ട്, ബന്ധുക്കളായി തന്നെ ഉണ്ട്. അവരുടെ മുമ്പ് കൂടെ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വാരിക്കെട്ടി ഇതിനകത്തുനിന്ന് പോകേണ്ടി വരുമല്ലോ. ആ വേദന എനിക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല ദേവദാസനെ.
ആ രംഗമാണ് ഞാൻ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നത് തന്നെ. എൻ്റെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്നത് ആ രംഗത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി, നിന്റെ ശത്രുവിൻ്റെ ഇഷ്ടം, ആശ നിന്നിൽ നിറവേറുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ ദൈവത്തിൽ വിശ്വസിക്കുവാൻ നീ തയ്യാറാണോ? ആ സഹോദരി പറഞ്ഞു, ദൈവദാസനെ, എനിക്ക് ദൈവത്തിൽ വിശ്വാസമാണ്. ഞാൻ ചോദിച്ചു, അങ്ങനെയെങ്കിൽ പിന്നെ പോകുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് എന്തിനാ? ആ സഹോദരി പറഞ്ഞു, ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല ദൈവദാസനെ, ഇനി വയ്യ. ഇല്ല, ദൈവസന്നിധിയിൽ വയ്യ എന്നൊരു വാക്കില്ല. ആ സഹോദരിയോട് പറഞ്ഞ് ഉറപ്പിച്ചു. ഒപ്പം ആ സഹോദരിയോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ആ വചനവും ആ സഹോദരിയോട് പങ്കുവച്ചു. ഈ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ അവിടെ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദാജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു എന്ന് അവൻ പറഞ്ഞു. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരിയെ, നീ ഇത് എന്നോട് തിരിച്ചു പറയും. ആ സഹോദരി, തീർച്ചയായും ദേവദാസനെ, ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ തിരിച്ചു പറയും. എൻ്റെ വീട്ടിനകത്ത് ഞാൻ ഇറങ്ങിപ്പോകുന്നത് കണ്ട് കൈകൊട്ടി ചിരിക്കുവാൻ നിന്നവരുടെ ആ പ്രതീക്ഷകളെ ദൈവം നഷ്ടപ്പെടുത്തി കളഞ്ഞു. അവരുടെ മുഖം ലജ്ജ കൊണ്ട് കുനിയുമാറാക്കി. ഞാൻ പറയും, ഞാൻ പറഞ്ഞു, അതുമാത്രമല്ല വേറെയും കാര്യങ്ങൾ നീ പറയേണ്ടതുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി തവണ ആ സഹോദരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നാല് വർഷത്തിൽ അധികമായി ആ ഭവനത്തിനകത്ത് തന്നെ ആ സഹോദരി താമസിക്കുന്നുണ്ട്. ഇതുവരെയും കൈകൊട്ടിച്ചിരിക്കുവാൻ ദൈവം തൻ്റെ തകർച്ച കാണുവാൻ കാത്തിരിക്കുന്നവർക്ക് അവസരം കൊടുത്തിട്ടേ ഇല്ല. അതെ, നിങ്ങളുടെ തകർച്ച കാണുവാൻ, നിങ്ങൾ പരാജയപ്പെട്ട് കാണുവാൻ, നിങ്ങളുടെ ജീവിതം നശിച്ചു പോകുന്നത് കാണുവാൻ, നിങ്ങളൊന്നുമില്ലാത്തവരായി തീരുന്നത് കാണുവാൻ കാത്തിരിക്കുന്നവരുടെ കണ്ണ് കഴയ്ക്കുമാറാക്കും വിധം നിങ്ങളെ നിലനിർത്തുന്ന ഒരു ദൈവം. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒപ്പം പറയേണ്ട രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഞാൻ പോകട്ടെ. ആ സഹോദരി ഒരു മരവിച്ച അവസ്ഥയിലായിരുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തന്നെ ഓർക്കുവാൻ പോലും വയ്യ, ഒരു മരവിച്ച അവസ്ഥയാ, ഒരു മരവിച്ച അവസ്ഥയാ. നോക്കൂ, പത്രോസും അങ്ങനെയായിരുന്നു. ആ വാക്യത്തിന് ആധാരമായിരിക്കുന്ന സംഭവം എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും അറിയാമല്ലോ. പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ ഒരു പ്രഭാതത്തിൽ പത്രോസും യോഹന്നാന്റെ സഹോദരനായ യാക്കോബും ഒരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ സുവിശേഷ ഘോഷണത്തിനായി ഇറങ്ങി പുറപ്പെടുന്നു. കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടേണ്ടവർ തിരിച്ചറിയേണ്ട ഒരു സത്യം അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. കടന്നുപോയപ്പോൾ അവർ ഒരുമിച്ചായിരുന്നു. തിരികെ വന്നപ്പോൾ ഒരുമിച്ച് വരുവാൻ കഴിയാത്ത വിധത്തിൽ യാക്കോബിൻ്റെ തല വഴിയിൽ വെച്ച് ഖണ്ഡിക്കപ്പെട്ടു പോയി. ഹെരോദാവിൻ്റെ കൽപ്പന യാക്കോബിൻ്റെ കഴുത്തറുത്തു.
സുവിശേഷ ഘോഷണം. കർത്താവിനെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ പ്രതീക്ഷിക്കുക, മുറിപ്പാടുകളുണ്ടാകാം, വേദനകളുണ്ടാകാം, ഒറ്റപ്പെടലുണ്ടാകാം, തള്ളിക്കളയലിൻ്റെ അനുഭവങ്ങളുണ്ടാകാം. അത് തിരിച്ചറിഞ്ഞിട്ട് വേണം കർത്താവിനെക്കുറിച്ച് പറയുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ. അപ്പോൾ നോക്കിയേ, യാക്കോബ് വീണു, യാക്കോബ് പോയി. അവിടെ കൂടിയിരുന്ന ആൾക്കാർക്കൊക്കെ വലിയ സന്തോഷമായി. ഇത് കണ്ടിട്ട് ഹെരോദാവ് ചിന്തിച്ചു, എന്നാൽ നാളെ ഇവർക്ക് കുറച്ച് സന്തോഷം കൊടുത്ത് കളയാം. അങ്ങനെയാണല്ലോ ദൈവമക്കളെക്കുറിച്ച് മോശം പറഞ്ഞും ദൈവമക്കളെ പരിഹസിച്ചും ട്രോളിയും അവരെ കുറ്റം പറഞ്ഞും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന സന്തോഷിപ്പിക്കുന്നവർ സന്തോഷിപ്പിക്കുന്നവർ ഹല്ലേലൂയയും ഗ്ലോറിയും പറയും, സന്തോഷിക്കുന്നവർ ഹല്ലേലൂയയും ഗ്ലോറിയും പറയും. കേട്ടോണ്ടിരിക്കുന്ന മണ്ടന്മാർ വിചാരിക്കും, അയ്യോ അവിടെ ദൈവാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, കുറ്റം പറയുന്നിടത്ത് വെളിപ്പെട്ട് നിൽക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല, അത് പിശാചാണ്. കുറ്റം പറയുന്നവൻ പിശാചിനാൽ നിയന്ത്രിക്കപ്പെടുന്നു. കുറ്റം പറയുന്നത് കേട്ട് ഗ്ലോറിയും ഹല്ലേലൂയയും പറയുന്നവൻ ദൈവത്തിനല്ല, പിശാചിന് ഗ്ലോറിയും ഹല്ലേലൂയയും പറയുന്നു. ആമേൻ. അല്ലെങ്കിൽ നിങ്ങൾ ബൈബിൾ എടുത്ത് വെച്ച് വായിച്ചു നോക്ക്, കുറ്റം പറയുന്നവനുള്ളത് ദുരാത്മാവാണ്. അത് ഏത് പ്രഗത്ഭനായിരുന്നാലും ഏത് പ്രശസ്തനായിരുന്നാലും ഏത് ഡെസിഗ്നേഷനിൽ നിന്ന് എവിടെ നിന്ന് പ്രസംഗിച്ചാലും കുറ്റം പറയുന്നവൻ കുറ്റം പറയുന്നവൻ കുറ്റം പറയുന്നവൻ അവൻ പിശാചിനാൽ നിയന്ത്രിക്കപ്പെടുന്നവനാണ്. അപ്പോ നോക്കിയേ, അങ്ങനെ അവർക്ക് സന്തോഷമായി. വീണ്ടും സന്തോഷമാകട്ടെ എന്ന് പറഞ്ഞ് ആ പത്രോസിനെ കൊല്ലുവാൻ വേണ്ടി കാരാഗ്രഹത്തിലാക്കി വെച്ചു. പത്രോസ് സുഖമായി ഉറങ്ങുകയാണ്. എങ്ങനെയാ പത്രോസിന് ഉറങ്ങുവാൻ കഴിയുന്നേ? പിറ്റേന്ന് രാവിലെ ആ വാൾ എൻ്റെ കഴുത്തും കൊണ്ട് പോകും എന്നുള്ള ചിന്തയില്ലാതെ എങ്ങനെയാ ഉറങ്ങുവാൻ കഴിയുന്നേ? കാരണം പത്രോസിനൊരു കാര്യം അറിയാം, ഞാൻ ഉറങ്ങുമ്പോഴും എനിക്ക് വേണ്ടി ഉറങ്ങാതെ പ്രാർത്ഥിക്കുന്ന ഒരു സഭയുണ്ട്. പന്ത്രണ്ടിൻ്റെ അഞ്ചിലത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഉറങ്ങാതെ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ ചിലരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായി ഉറങ്ങുവാൻ കഴിയും. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നവർക്ക് ശുഭരാത്രി നേരുവാൻ ഞങ്ങൾക്ക് കഴിയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഉറക്കമില്ലാതെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് നിയോഗമുണ്ട്. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ഞങ്ങളത് ചെയ്യുന്നുമുണ്ട്. പ്രൈസർ ഫാമിലി ഉറക്കമില്ലാതെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പ്രിയരെ, നിങ്ങൾക്ക് സുഖമായി ഉറങ്ങാം. ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും ഏത് വെല്ലുവിളിയുടെ മധ്യത്തിലും നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവിക്കുവാൻ പ്രൈസർ ഫാമിലിയുടെ അർദ്ധരാത്രികളിലെ പ്രാർത്ഥന നിങ്ങളെ പ്രാപ്തരാക്കി മാറ്റും. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ആ കാരാഗ്രഹത്തിനകത്ത് ഇറങ്ങി. ഒരു സ്വപ്നത്തിലെന്ന പോലെ പത്രോസ് കാരാഗ്രഹത്തിനകത്തുനിന്ന് പുറത്തു വന്നു. ഒരു മരവിച്ച അവസ്ഥ. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല, പലർക്കും അറിയത്തില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. അവിടെയാ പറഞ്ഞ് സുബോധം വന്നു. എൻ്റെ ദൈവത്തിന് കഴിയും.
ഞാൻ ഉറങ്ങിയാലും ഉറങ്ങാതെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന കേട്ട് എന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. സുബോധമുണ്ടായി, സുബോധമുണ്ടായി. തീർന്നില്ല. ശത്രുവിൻ്റെ കയ്യിൽ നിന്നും, ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും, നിങ്ങളുടെ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും നിങ്ങളെ വിടുവിക്കുന്ന ദൈവത്തെ നിങ്ങൾ അറിയും. ചിരിച്ചു കാണുവാൻ, പരിഹസിക്കുവാൻ കാത്തിരിക്കുന്നവർ ഇളിഭ്യരായി തലകുനിക്കുന്നത് നിങ്ങൾ കാണും. സഹോദരാ, സഹോദരി, ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കും. പദ്ധതികളൊരുക്കി നീ പുറത്താകുന്നത് കാണുവാൻ നോക്കി നിൽക്കുന്നവരുടെ കയ്യിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കും. നീ തൊഴിലില്ലാത്തവനായി മടങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. നിൻ്റെ ശത്രു ഒരുപക്ഷേ വ്യക്തികളാകാം, സാഹചര്യമാകാം, നിൻ്റെ ക്വാളിഫിക്കേഷൻ തന്നെ ആയിരിക്കാം, ഒന്നിനും പറ്റാത്ത ആ പഴയ ക്വാളിഫിക്കേഷൻ ആയിരിക്കാം, നിൻ്റെ ഓവർ ഏജ് ആയിരിക്കാം, എന്ത് തന്നെയാണ് എന്ത് തന്നെയാണ് നിൻ്റെ ശത്രുവെങ്കിലും ആ ശത്രുവിൽ നിന്ന് കർത്താവ് നിന്നെ വിടുവിക്കും. ഓ thank God. യേശുവിൻ നാമത്തിൽ ദൈവം തൻ്റെ ദൂതനെ അയച്ച്, ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിന്നെ വിടുവിക്കും. നിൻ്റെ പരാജയം കണ്ട്, നിൻ്റെ തൊഴിൽ നഷ്ടം കണ്ട്, നീ ജോലിയില്ലാതെ റൂമിനകത്തിരുന്ന് കരയുന്നത് കണ്ട് ചിരിക്കുവാൻ കാത്തിരിക്കുന്നവർ ഇളിഭ്യരായി തലകുനിക്കുവാൻ പോകുക. യാസ് യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇനിയും ജോലിയില്ലാത്തവനായി, ജോലിയില്ലാത്തവളായി നീ അലയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തയില്ല. സഹോദരി, ഭർത്താവ് ഒപ്പമില്ലാത്തവളായി ഇനിയും നീ അലയുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തയില്ല. നിൻ്റെ ശത്രു മദ്യമായിരിക്കാം, മയക്കുമരുന്നായിരിക്കാം, അവിഹിത ബന്ധങ്ങളായിരിക്കാം, മോശം കൂട്ടുകെട്ടുകളായിരിക്കാം. എന്തിന് വീട്ടിനകത്ത് തന്നെയുള്ള നിന്റെ പ്രിയപ്പെട്ടവരായി മാറേണ്ട നിന്റെ ഭർത്താവിൻ്റെ ബന്ധുക്കളായിരിക്കാം, ചാർച്ചക്കാരായിരിക്കാം. ആരും ആരും ആരുമാകട്ടെ, ആ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന്, ആ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നിന്നെ വിടുവിക്കും. നിന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോകുവാൻ, നിന്റെ കുടുംബജീവിതം തകർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. സഹോദര, നിന്റെ കുടുംബജീവിതം നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. നോക്കി ചിരിക്കുവാൻ കാത്തിരിക്കുന്നവർ ഇളിഭ്യരായി മാറുക. യാസ് യേശുവിൻ നാമത്തിൽ. ഡൈവോഴ്സായെന്ന് കേൾക്കുവാൻ കാത്തിരിക്കുന്നവർ, നീ വാരിക്കെട്ടി തിരികെ പോകുന്നത് കാണുവാൻ കാത്തിരിക്കുന്നവർ ഇളിഭ്യരായി മാറുവാൻ പോകുക. ഓ thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. മാതാവേ, പിതാവേ, നിന്റെ മക്കൾ പഠനം പകുതി വഴിയിൽ ഉപേക്ഷിച്ച് തിരികെ വരുമെന്ന് നീ പേടിയോടെ ഇന്നലകളിൽ ആരോടൊക്കെയോ പറഞ്ഞു. അന്ന് മുതൽ അതൊരു പാട്ടായി പലരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുക, വന്നോ വന്നോ, എപ്പോൾ വരും, എവിടെ, ഒളിഞ്ഞു നോക്കുക, വീട്ടിനകത്ത് വന്ന് ഇരിപ്പുണ്ടോ ഇരിപ്പുണ്ടോ, ഒന്ന് കണ്ട് സന്തോഷിക്കുവാൻ വേണ്ടി. അത് നിന്നെ വല്ലാതെ മുറിപ്പെടുത്തുന്നുണ്ട്. അவ்விധത്തിൽ കണ്ട് സന്തോഷിക്കുവാൻ തക്കവണ്ണം നിന്റെ തലമുറകൾ അവിടെ നിന്ന് മടങ്ങി വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മാതാവേ, ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. പഠനം പകുതി വഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങി വരുവാൻ അനുവദിക്കത്തേയില്ല. ആ ഡിഗ്രിക്കാരി അല്ലാതെ അവൾ തിരികെ കയറുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ.
പരാജയപ്പെട്ട് മടങ്ങുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ആ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നിന്റെ തലമുറകളെ വിടുവിക്കും. ഓ thank God. അവരെ പിടിച്ചു കൊണ്ടുപോകുന്ന ആ കൂട്ടുകെട്ടെന്ന ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് മദ്യമെന്ന ലോകമോഹങ്ങളെന്ന ഓ സ്തോത്രം അനുസരണക്കേടിൻ്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആ പൈശാചിക മണ്ഡലത്തിൽ നിന്ന് കർത്താവ് അവരെ വിടുവിക്കുവാൻ പോകുക. ആഭിചാരങ്ങളിൽ നിന്ന്, മന്ത്രവാദങ്ങളിൽ നിന്ന്, വിളിക്ഷാപങ്ങളിൽ നിന്ന്, നേർച്ച കാഴ്ചകളിൽ നിന്ന്, ക്ഷുദ്ര പ്രയോഗങ്ങളിൽ നിന്ന്, പാരമ്പര്യമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന പോരുകളിൽ നിന്ന് നിന്നെ തകർത്ത ആ പോരുകൾ നിന്റെ തലമുറകളിലേക്ക് വ്യാപരിക്കുന്നത് നോക്കി ഭയന്നായിരിക്കുന്നുവോ അവിടെ നിന്ന് കർത്താവ് വിടുവിക്കുക. ഓ സ്തോത്രം. ശത്രുവിൻ്റെ പിശാചിൻ്റെ കയ്യിൽ നിന്ന് കർത്താവ് അവരെ വിടുവിക്കുക. ചിരിച്ചു കാണുവാൻ കാത്തിരിക്കുന്നവർ, ചിരിക്കുവാൻ നോക്കിയിരിക്കുന്നവർ, അവർ ഇളിഭ്യരായി മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വിവാഹം നടക്കത്തില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ്, നടക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് അതിൽ സന്തോഷിക്കുവാൻ കാത്തിരിക്കുന്നവർ കാണേ നിന്റെ മകളുടെ വിവാഹം നടക്കുവാൻ പോകുക, ആ മകൻ്റെ വിവാഹം നടക്കുവാൻ പോകുക. യെസ്, ആ തടസ്സം മാറുക, ആ വെല്ലുവിളി അഴിയുക. അവളുടെ തന്നെ മനസ്സിനെ മരവിപ്പിച്ച് സുബോധമില്ലാതെ, അവളിപ്പോൾ എന്താ അവിടെ പറയുന്നതെന്ന് അവൾക്കറിയത്തില്ല, അവരിപ്പോൾ എന്താണ് പറയുന്നതെന്ന് അറിയത്തില്ല. സുബോധം പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നു. ആ സഹോദരിയെ പോലെ അവളുടെ യഥാർത്ഥ പ്രാർത്ഥന വിഷയം എന്താ? ഭർത്താവുമായിട്ട് ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം, ദേവദാസനെ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, ഇതാണ് പറയാനുള്ളത്. പക്ഷേ അവൾ പറയുന്നേ മറ്റൊരാരും ചിരിക്കരുത്, എൻ്റെ ജീവിതം എങ്ങനെ പോട്ട്. കാരണം സുബോധം നഷ്ടപ്പെട്ടു പോയി. പ്രശ്നം ഏറി വരുമ്പോൾ സുബോധം നഷ്ടപ്പെട്ടു പോവുക അല്ലേ മാതാവ്? എന്താണെന്ന് അറിയത്തില്ല, ഒരു വല്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ സുബോധം നഷ്ടപ്പെട്ടവർക്ക് സുബോധമുണ്ടാകുവാൻ തക്കവണ്ണം ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് കർത്താവ് നിങ്ങളെ വിടുവിക്കുക. ഓ thank God. നിന്റെ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കുക. ശത്രുവിൻ്റെ ഇഷ്ടവും അത് കണ്ട് സന്തോഷിക്കുവാൻ കാത്തിരിക്കുന്നവരുടെ ആഗ്രഹവും നിറവേറത്തില്ല. ദൂത, ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നീ രോഗിയായി ഒടുങ്ങിപ്പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തേയില്ല. ആ രോഗമെന്ന കാരാഗ്രഹത്തിൽ നിന്ന് നീ പുറത്തു വരിക. ആശുപത്രി എന്ന കാരാഗ്രഹത്തിൽ നിന്ന് നീ പുറത്തു വരിക. നിന്റെ വീട്ടിലെ നിന്നെ നിന്നെ ഒതുക്കിക്കൂട്ടിയിരിക്കുന്ന ആ മുറി എന്ന കാരാഗ്രഹത്തിൽ നീ പുറത്തു വരിക. യെസ്, ദൂതനെ കർത്താവ് അയച്ചിട്ടുണ്ട്. ഓ thank God. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൂതനെ അയച്ചിട്ടുണ്ട്. നിന്റെ ശത്രുവിൻ്റെ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ നിറവേറാതിരിക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് ദൂതനെ അയച്ചിട്ടുണ്ട്. ഓ thank God. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കുന്ന കൃപയ്ക്കായി ആമേൻ. അതേന്നേ, നീ ഞായറാഴ്ച രാവിലെ തേനും തിരുവടിയുമായിട്ട് നടക്കുന്നത് കണ്ട് നിന്റെ വീട്ടിനകത്ത് ഉയർന്നു പോകുന്ന ഒച്ചയും ബഹളവും കേട്ടിട്ട് സ്തോത്രവും സ്തുതിയും ഹല്ലേലൂയൊന്നുമല്ല, തെറിവിളിയും വഴക്കും കേട്ടിട്ട് സന്തോഷിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ എണ്ണമുണ്ട്. അവളുടെ പ്രാർത്ഥന പോയി, അവളുടെ ആത്മീയ ജീവിതം പോയി, എന്തൊക്കെ തുള്ളലായിരുന്നു എന്ന് പറഞ്ഞ് നടന്നവരൊക്കെ കാത്തിരിക്കുക. നിന്റെ വീട്ടിൽ വൈകുന്നേരം പ്രാർത്ഥന ഉയരാതിരിക്കുമ്പോൾ, കൈയടിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയാതെ നീ ബാധിക്കപ്പെട്ട് ബന്ധിക്കപ്പെട്ടായിരിക്കുമ്പോൾ അത് കണ്ട് ചിരിക്കുവാൻ അവരുടെ ആശ നശിച്ചു പോകും. ഓ thank God. അതിന് തക്കവണ്ണം നിൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പിശാചിനെയും പിശാചിനാൽ പിടിക്കപ്പെട്ടവരെയും അവരുടെ കയ്യിൽ നിന്ന് കർത്താവ് നിന്നെ വിടുവിക്കുവാൻ പോകുക. ഓ thank God, യേശുവിൻ നാമത്തിൽ. പിന്നെയും ഞായറാഴ്ചകളിൽ നിങ്ങൾ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കുവാൻ ഇറങ്ങിയ ഭവനത്തിനകത്ത് നിന്ന് പ്രാർത്ഥനയുടെ ശബ്ദമുയരുവാൻ പോകുക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. Thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പൊട്ടിപ്പോകും. ഇനി നീ ശുശ്രൂഷ ചെയ്യത്തില്ല, നിന്റെ ശുശ്രൂഷ തീർന്നു എന്ന് പറയുന്നവരുടെ ആമേൻ അവിടെ തന്നെ സഭ പൂട്ടിപ്പോകുന്നത് കാണുവാൻ കാത്തിരിക്കുന്ന ദേശാന്തര വ്യാപാര പോരുകൾ ആ ശത്രുവിൻ്റെ കയ്യിൽ, ആ ശത്രുവിൻ്റെ ഇഷ്ടത്തിൽ നിന്ന് കർത്താവ് നിന്നെ വിടുവിക്കുക. ചില വ്യക്തികൾ ഒപ്പം നിന്നവർ, നിനക്കൊപ്പം ഒപ്പം നിന്നവർ തന്നെ സഭയെയും പൊളിച്ച് നിന്റെ ശുശ്രൂഷയും തകർത്ത് നിന്നെ ഓടിക്കുമെന്ന് കാത്തിരിക്കുന്നുണ്ട്. അവരുടെ മധ്യത്തിൽ ദേവദാസനെ പ്രാർത്ഥിക്ക്, അവരുടെ ആശ നശിച്ചു പോകും. ആമേൻ. നീ കടക്കാരനെയായി കടക്കാരിയായി എല്ലാവരുടെ മുമ്പിൽ തലകുനിച്ച് അയ്യോ കാണുവാൻ കാത്തിരിക്കുന്നവർ, കണ്ണിലെണ്ണയും ഒഴിച്ച് കാത്തിരിക്കുന്നവർ ആ എണ്ണ വറ്റി കണ്ണുണങ്ങി തിമിര ബാധിച്ചു പോകും. ആമേൻ. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കും, ചുറ്റുമുള്ളവരുടെ പ്രതീക്ഷയിൽ നിന്ന് വിടുവിക്കും, സുബോധമുള്ളവരാക്കി തീർക്കും. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമെന്ന് കരുതുന്നു. അനുഗ്രഹമെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവസിക്കണം, ആ ദൈവസാന്നിധ്യം അറിയണം, വിടുതൽ പ്രാപിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് ഉപവസിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. അതുപോലെ നിങ്ങളറിയുന്ന ബാധിക്കപ്പെട്ട ഒത്തിരി പേരെ പ്രൈസർ ഫാമിലിയിലേക്ക് കൂട്ടിവരുത്തുക. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ട്. ലൈവായി പ്രൈസർ ഫാമിലി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജോയിൻ ചെയ്യുന്നവർക്കറിയാം കേൾക്കുന്ന വലിയ സാക്ഷ്യങ്ങൾ. അவ்விധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സാക്ഷ്യങ്ങളുണ്ടാകും, നിങ്ങൾക്കൊപ്പമുള്ളവരുടെ ജീവിതത്തിൽ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നേരിട്ട് കടന്നു വരുവാൻ കഴിയുന്നവർ കടന്നു വരിക. എല്ലാ ഞായറാഴ്ചയും പത്ത് മണി മുതൽ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലിങ്ക് അവൈലബിൾ ആണ്. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർക്ക്, കിട്ടാത്തവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളൊരു ആരാധനയ്ക്ക് കടന്നു പോകുന്നില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. നിങ്ങളൊരു ആരാധനയ്ക്ക് പോകാത്ത ഒരാളാണെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്കൊരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന ഉപവാസ പ്രാർത്ഥന പതിനാറാമത്തെ ദിവസം അപ്പാ, ശത്രുവിൻ്റെ ആശ നശിക്കുമാറ് ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വരെ വിടുവിച്ച് ഇവരുടെ തകർച്ച കാണുവാൻ കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ ഇവരെ അങ്ങ് മാനിച്ചുയർത്തുന്ന വലിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ഇന്ന് അടിയനൊപ്പം ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകണമേ. അങ്ങയുടെ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. വഴികൾ വാതിലുകൾ തുറന്നു വരട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ജോലി സംബന്ധമായ ചില പേപ്പേഴ്സുകൾക്ക് മൂവ്മെൻ്റ് ഇല്ലാതെ ആയിരിക്കുന്ന അവസ്ഥ മാറട്ടെ. ചില പേപ്പേഴ്സുകൾക്ക് മൂവ്മെൻ്റ് ഉണ്ടാകട്ടെ. ചില സൈൻ വീഴട്ടെ. യാസ്. ചില വേക്കൻസീസ് ഉണ്ടാകട്ടെ, ഒഴിവുകൾ ഉണ്ടാകട്ടെ. Yes, thank you Lord, thank you Jesus. ആമേൻ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി ജീവിതം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ മുൻപോട്ടുള്ള യാത്ര അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പ, അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ നൽകണമേ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. സംശയരോഗങ്ങൾ മാറിപ്പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറട്ടെ. ദുർനടപ്പുകൾ മാറിപ്പോകട്ടെ. യെസ്, thank you Lord. അപ്പനങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ. രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക. യെസ്, യേശുവിൻ സൗഖ്യമാകും. എല്ലാ രോഗബന്ധവും കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ വഴികൾ തുറന്നു വരുന്ന കൃപയ്ക്ക് ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. സിവിൽ ക്രിമിനൽ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. ആമേൻ. കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ ഭവനങ്ങളെ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. പ്രാർത്ഥനാ ജീവിതങ്ങൾ പണിയപ്പെടട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. ഭൗതിക ജീവിതം പണിയപ്പെടട്ടെ. ശുശ്രൂഷാ ജീവിതങ്ങൾ പണിയപ്പെടട്ടെ. Thank you Lord. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. വിദേശങ്ങളിൽ വലിയ ബാധ്യതകൾ കേസുകളിൽ പെട്ടായിരിക്കുന്നവർ ക്രിമിനൽ നടപടികളിൽ നിന്ന് പുറത്തു വരട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്ന പാസ്പോർട്ടുകൾ തിരികെ കിട്ടട്ടെ. ഓ thank God. P ആറുകൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അപ്പനങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിന് അവർക്ക് പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.